Hi, BCom BBA Honours Semester 2 വിദ്യാർത്ഥികൾക്കുള്ള AEC 3 Advanced English Language Skills for Commerce and Management എന്ന ടെക്സ്റ്റ് ബുക്കിലെ ലെസൺ നമ്പർ 6 വളരെ നർമ്മരസപ്രധാനമായ ഒരു എസ്സേയാണ് 15 Years by R.K. Narayan. ഈ എസ്സേയുടെ ഒരു സമ്മറി നമുക്കൊന്ന് പരിശോധിക്കാം. Well, here is the summary. R.K. Narayan was a famous Indian writer in English. He is known for his simplicity and humor. ഇംഗ്ലീഷിൽ സാഹിത്യരചന നടത്തിയ വളരെ പ്രസിദ്ധനായ ഒരു ഇന്ത്യൻ എഴുത്തുകാരനായിരുന്നു ആർ.കെ. നാരായൺ. രചനകളിലെ ലാളിത്യത്തിനും നർമ്മത്തിനും പേരുകേട്ടയാളാണ് അദ്ദേഹം. Narayan created the fictional town of Malgudi and its lively stories. Malgudi എന്ന ഒരു സാങ്കല്പിക ടൗണും അവിടുത്തെ ജീവൻ തുടിക്കുന്ന കഥകളും നാരായൺ തന്റെ കൃതികളിൽ സൃഷ്ടിച്ചു. His works show the beauty of daily life and human feelings with simple humour and wide appeal. നാരായണന്റെ കൃതികൾ ലളിതമായ നർമ്മവും ആകർഷണവും കലർത്തി ഇപ്പറഞ്ഞ മാൽഗുഡിയിലെ ദൈനംദിന ജീവിതത്തിന്റെ സൗന്ദര്യവും മനുഷ്യവികാരങ്ങളും നല്ല രസകരമായി ആവിഷ്കരിക്കുന്നു. In 15 Years, R.K. Narayan humorously discusses India's changing views on the English language. English ഭാഷയെക്കുറിച്ചുള്ള ഇന്ത്യയിലെ മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചപ്പാടുകളെ ഈ 15 ഇയേഴ്സ് എന്ന എസ്സേയിൽ ആർ.കെ. നാരായൺ നല്ല തമാശ രൂപേണ ചർച്ച ചെയ്യുന്നു. He recalls a time when English was respected and seen as essential for success. ഇംഗ്ലീഷിനെ ബഹുമാനിക്കുകയും ആ ഭാഷ ജീവിത വിജയത്തിന് അത്യന്താപേക്ഷിതമായി കാണുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തെപ്പറ്റി അദ്ദേഹം ഓർക്കുന്നു. Also, proficiency in English was highly valued for marriage, education and employment. കൂടാതെ വിവാഹം, വിദ്യാഭ്യാസം, തൊഴിൽ എന്നിവയ്ക്ക് ഇംഗ്ലീഷിലുള്ള പ്രാവീണ്യം വളരെ വിലപ്പെട്ടതായിരുന്നു ഒരു കാലത്ത്. Later, it was criticized for being the language of colonial rule and oppression. എന്നാൽ പിൽക്കാലത്ത് അത് കൊളോണിയൽ ഭരണത്തിന്റെയും അടിച്ചമർത്തലിന്റെയും ഭാഷയാണെന്ന് വിമർശിക്കപ്പെടുകയും ചെയ്തു. The essay imagines a court room where English is on trial. English ഭാഷയെ വിചാരണ ചെയ്യുന്ന ഒരു കോടതി മുറിയിലാണെന്ന് സങ്കല്പിച്ചുകൊണ്ടാണ് എസ്സേ പുരോഗമിക്കുന്നത്. English is personified.
It pleads its own case against banishment. English ഭാഷയെ ഒരു മനുഷ്യനായി സങ്കല്പിച്ചാണ് ഈ എസ്സേ എഴുതിയിരിക്കുന്നത്. കോടതി മുറിയിൽ സ്വന്തം കേസ് വാദിക്കുന്ന ഒരു പ്രതി. The judge blames it for dividing Indians during British rule. British ഭരണകാലത്ത് ഭാരതീയരെ ഭിന്നിപ്പിച്ചതിന് ജഡ്ജി ഇംഗ്ലീഷിനെ കുറ്റപ്പെടുത്തുന്നു. English defends itself, saying it has been in India for over 200 years and has become a part of the culture. 200 വർഷത്തിലേറെയായി താൻ ഇന്ത്യയിലുണ്ടെന്നും ഭാരതീയ സംസ്കാരത്തിന്റെ ഒരു ഭാഗമായി താൻ മാറിയെന്നും പറഞ്ഞ് ഇംഗ്ലീഷ് സ്വയം പ്രതിരോധിക്കുന്നു. It argues that it can blend with Indian traditions. Indian പാരമ്പര്യങ്ങളുമായി സംസ്കാരങ്ങളുമായി ഇഴുകിച്ചേരാൻ തനിക്ക് കഴിയുമെന്ന് അത് വാദിക്കുന്നു. Through witty dialogue, Narayan highlights the problems of replacing English with Indian languages. രസകരമായ സംഭാഷണത്തിലൂടെ ഇംഗ്ലീഷിനെ ഇന്ത്യൻ ഭാഷകൾ ഉപയോഗിച്ച് മാറ്റിസ്ഥാപിക്കുന്നതിലെ പ്രശ്നങ്ങൾ നമ്മുടെ നാരായൺ എടുത്തു കാണിക്കുന്നു. He shares a story about a writer who struggled with translations. വിവർത്തനങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ഒരു എഴുത്തുകാരനെ കുറിച്ചുള്ള ഒരു കഥ അദ്ദേഹം നമ്മളുമായി പങ്കുവയ്ക്കുന്നു. Some said the work used too much Sanskrit, while others said it used too much Urdu. ഇപ്പറഞ്ഞ ആ വിവർത്തനം ചെയ്യപ്പെട്ട കൃതിയിൽ സംസ്കൃതമാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് ചിലർ പറഞ്ഞു. ഹേയ്, അങ്ങനെയല്ല, ഉറുദുവാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്നും മറ്റുള്ളവർ പറഞ്ഞു. This shows how hard it is to create a single standard language for everyone. വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്നവർക്കായി ഒരൊറ്റ സ്റ്റാൻഡേർഡ് ഭാഷ സൃഷ്ടിക്കുന്നത് എത്ര ബുദ്ധിമുട്ടാണെന്ന് ഇത് കാണിക്കുന്നു. Narayan concludes with the judge's decision that English can stay for 15 years, showing its strong presence in India. ഇംഗ്ലീഷിന് 15 വർഷം ഇവിടെ തുടരാമെന്ന ജഡ്ജിയുടെ തീരുമാനത്തോടെ നമ്മുടെ RK Narayan ഈ 15 ഇയേഴ്സ് എന്നുള്ള രസകരമായ എസ്സേ അവസാനിപ്പിക്കുന്നു. ഇത് ഇന്ത്യയിലെ ഇംഗ്ലീഷിന്റെ ശക്തമായ സാന്നിധ്യമാണ് കാണിക്കുന്നത്. The essay humorously critiques extreme nationalism. തീവ്ര ദേശീയതയെ ഹാസ്യാത്മകമായി വിമർശിക്കുന്നതാണ് ഈ ലേഖനം എന്നോർക്കുക. It also shows the practical value of English. ഇംഗ്ലീഷിന്റെ പ്രായോഗിക മൂല്യവും ഇത് എടുത്തു കാണിക്കുന്നു. It suggests that English is not just foreign but also part of modern India. English വെറുമൊരു വൈദേശിക സംഗതി മാത്രമല്ലെന്നും ആധുനിക ഇന്ത്യയുടെ ഭാഗമാണെന്നും ഇത് സൂചിപ്പിക്കുന്നു. The essay 15 Years teaches the value of balance and open mindedness. മനസ്സിന്റെ സമനിലയുടെയും തുറന്ന മനസ്സിന്റെയും മൂല്യം ഈ ലേഖനം നമ്മെ പഠിപ്പിക്കുന്നു.
It shows the importance of multilingualism and cultural coexistence. ബഹുഭാഷയുടെയും സാംസ്കാരിക സഹവർത്തിത്വത്തിന്റെയും പ്രാധാന്യമാണ് ഇത് എടുത്തു കാണിക്കുന്നത്. The essay encourages critical thinking about language and identity, emphasizing balance between tradition and modernity. ഭാഷയെയും സ്വത്വത്തെയും കുറിച്ചുള്ള വിമർശനാത്മക ചിന്തയെ ഈ ലേഖനം പ്രോത്സാഹിപ്പിക്കുന്നതായി നമുക്ക് കാണാം. അതോടൊപ്പം പാരമ്പര്യവും ആധുനികതയും തമ്മിലുള്ള സന്തുലിതാവസ്ഥയ്ക്ക് ഊന്നൽ നൽകുകയും ചെയ്യുന്നു. Well, friends, this is the summary. Thank you for watching this video. I will see you soon with another video. Until then, bye bye.